നമസ്കാരം. UAE-യിലെ ഇന്ത്യൻ എംബസിക്ക് കീഴിലുള്ള എല്ലാ പാസ്പോർട്ട് അറ്റസ്റ്റേഷൻ കേന്ദ്രങ്ങളും ഈ വർഷം മാറുമെന്ന് റിപ്പോർട്ട്. പകരം 14 പുതിയ സേവന കേന്ദ്രങ്ങൾ വരും. UAE-യിലെ 14 ഇടങ്ങളിൽ ഏകീകൃത ഇന്ത്യൻ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്റർ നടത്തുന്നതിനുള്ള ടെൻഡർ നടപടികൾ എംബസി വീണ്ടും ആരംഭിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം രണ്ടാം പാദത്തിൽ തന്നെ 14 സ്ഥലങ്ങളിൽ ശാഖകളുള്ള ഒരു ഏകീകൃത സേവന കേന്ദ്രം ആരംഭിക്കാനാണ് ഇന്ത്യൻ മിഷൻ പദ്ധതിയിടുന്നത്. എല്ലാ കോൺസുലർ സേവനങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യൻ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്റർ നടത്തുന്നതിന് സേവനദാതാക്കളിൽ നിന്ന് ബിഡുകൾ ക്ഷണിച്ചുകൊണ്ട് അബുദാബിയിലെ ഇന്ത്യൻ എംബസി ടെൻഡർ തുറന്നിട്ടുണ്ട്. UAE-യിൽ താമസിക്കുന്ന 4 ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർക്കും ഇന്ത്യൻ വീസ സേവനങ്ങൾ തേടുന്ന വിദേശികൾക്കും ഇവിടുത്തെ ഇന്ത്യൻ മിഷനുകൾ വഴി സേവനം നൽകുന്നതിനായി ICACയുടെ 14 ശാഖകൾ ഒരുക്കാനാണ് ടെൻഡർ. നിലവിൽ രണ്ട് വ്യത്യസ്ത സേവനദാതാക്കളാണ് ഇന്ത്യൻ എംബസിക്കായി പാസ്പോർട്ട് അറ്റസ്റ്റേഷൻ സേവനങ്ങൾ നൽകി വരുന്നത്. പാസ്പോർട്ട് വീസ അപേക്ഷകൾ BLS ഇന്റർനാഷണലും ഡോക്യുമെന്റ് അറ്റസ്റ്റേഷൻ സേവനങ്ങൾ IVS ഗ്ലോബലും ചേർന്നാണ് നൽകി വരുന്നത്. ചില സേവനങ്ങൾ അബുദാബിയിലെ ഇന്ത്യൻ എംബസിയിലും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിലും കൈകാര്യം ചെയ്യുന്നുണ്ട്. 2023-ൽ എംബസി സമാനമായ ഒരു ടെൻഡർ പുറപ്പെടുവിച്ചിരുന്നുവെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ ആ ടെൻഡർ റദ്ദാക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും ടെൻഡർ വിളിച്ചിരിക്കുന്നത്. അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള ഒരു പുതിയ വെബ്സൈറ്റ്, തത്സമയം അപേക്ഷകൾ ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഒരു ഡാഷ്ബോർഡ്, അപ്പോയിന്റ്മെന്റുകൾ നൽകുന്നതിനും അപേക്ഷ സമർപ്പിക്കൽ സേവനങ്ങൾ പൂർത്തിയാക്കുന്നതിനുമുള്ള കർശനമായ സമയപരിധി എന്നിവ ഉൾപ്പെടെയുള്ള ബിഡർമാർക്കുള്ള പുതുക്കിയ ആവശ്യകതകളാണ് ഏറ്റവും പുതിയ ടെൻഡറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.